നമസ്കാരം, വാച്ച് ലിസ്റ്റിന്റെ അറുപത്തിരണ്ടാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോയ വാരം ആഭ്യന്തര വിപണിക്ക് നിർണായകമായിരുന്നു. ബജറ്റ് മൂലം തളർന്ന വിപണിക്ക് ഇന്ത്യ യു എസ് വ്യാപാര ചർച്ചകൾ വലിയ ഊർജം പകർന്നു. അതേസമയം ആർ ബി ഐ ധനനയ യോഗത്തിൽ പ്രതീക്ഷിച്ചതുപോലെ നിരക്കിൽ മാറ്റമില്ലാതെ നിലനിർത്തിയത് വിപണിയിൽ വലിയ ഓളമുണ്ടാക്കിയില്ല. എങ്കിലും കഴിഞ്ഞ ദിവസം ഒരു നേട്ടത്തിലേക്ക് വ്യാപാരം അവസാനിപ്പിക്കാൻ നിഫ്റ്റിക്ക് സാധിച്ചു. ഇന്ന് യു എസ് ഇന്ത്യ വ്യാപാര കരാറിന്റെ സംയുക്ത പ്രസ്താവന വന്നിരിക്കുന്നു. അടുത്ത കുറച്ച് വർഷങ്ങൾ കൊണ്ട് അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ വ്യാപാരം യു എസുമായി നടത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വരും സെഷനുകളിൽ എത്രത്തോളം ചലനം ഈ അപ്ഡേഷൻ കൊണ്ട് ഉണ്ടാകുമെന്ന് കണ്ടറിയണം. ഏതായാലും വരുന്നയാഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് ഓഹരികളെ കുറിച്ചാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ഓഹരി ആനന്ദ് രാജാണ്. ഹരിപ്രിയ, ആനന്ദ് രാജിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്?
യെസ്, ആനന്ദ് രാജ ആനന്ദ് രാജിന്റെ ക്യൂ ത്രീ റിസൾട്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ക്യൂ ത്രീ റിസൾട്ട്സിൽ നല്ലൊരു റിസൾട്ട് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ റിസൾട്ട് നമ്പേഴ്സ് നോക്കുകയാണെങ്കിൽ അവരുടെ റവന്യൂ ഗ്രോത്ത് ഇരുപത് ശതമാനത്തിന്റെ ഒരു വളർച്ച റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റിൽ മുപ്പത് ശതമാനത്തിന്റെ ഒരു ഇയർ ഓൺ ഇയർ ഗ്രോത്ത് ആണ് ഉണ്ടായിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് കോടിയാണ് ഇത്തവണ അവർ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. റവന്യൂ നോക്കുമ്പോഴും അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടിയുടെ റവന്യൂ ആണ് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി അവരുടെ ഓപ്പറേറ്റിംഗ് മാർജിൻ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അതാണ് അതിന്റെ ഒരു പോസിറ്റീവായിട്ട് നമുക്ക് പറയേണ്ട കാര്യം. ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് ഇരുപത്തി ആറ് ശതമാനമായിട്ട് മെച്ചപ്പെട്ടിട്ടുണ്ട്. അതിൽ നെറ്റ് പ്രോഫിറ്റ് മാർജിൻ, പ്രോഫിറ്റിന്റെ മാർജിനും കൂടിയിട്ടുണ്ട്. ഇരുപത് ശതമാനത്തിന് ഇരുപത്തിരണ്ട് ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. ടു പെർസെൻറ്റേജേ ഉള്ളൂ എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഓപ്പറേറ്റിംഗ് എഫിഷ്യൻസി കൂടുന്നതിന്റെ ഒരു സൂചകമാണ് നമുക്ക് ഈ മാർജിൻ കൂടുകൊണ്ട് കൂടുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്. ഇനി അവരുടെ ഓപ്പറേറ്റിംഗ് മാർജിൻ കൂടിയത് കൊണ്ട് നമുക്ക് അവിടെ മനസ്സിലാക്കുന്നത് കോസ്റ്റ് എഫിഷ്യൻസി കമ്പനിയുടെ മെച്ചപ്പെട്ടു എന്നുള്ളതാണ് ആ ഒരു ഓപ്പറേറ്റിംഗ് മാർജിൻ കൂടുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്. ഇനി വലിയൊരു പോസിറ്റീവ് സൈഡ് ആനന്ദ്രാജിന്റെ പറയുന്നത് റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണ്. പക്ഷെ അവരെ സംബന്ധിച്ച് അവർ ഡാറ്റാ സെന്റർ പോലെയുള്ള ഒരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ള സെഗ്മെന്റിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ അത് അവരുടെ ഫ്യൂച്ചർ ഗ്രോത്തിലേക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. കാരണം ഈ ഒരു ബജറ്റിൽ ഓൾറെഡി അവർ ബജറ്റിലൊരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു, ഡാറ്റാ സെന്റർ ഹബ്ബാക്കിയിട്ട് ഇന്ത്യ മാറ്റണം എന്നുള്ളൊരു പ്രഖ്യാപനം ബജറ്റിലുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ലഭിക്കാൻ പോകുന്ന ചില കമ്പനികളിലൊന്നാണ് നമ്മുടെ ആനന്ദ് രാജ് എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ ഫ്യൂച്ചർ ഗ്രോത്ത് പ്രോമിസിങ് ആണ് എന്നുള്ളൊരു രീതിയിലാണ് നമുക്ക് ഇതൊന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു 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 റിയൽ എസ്റ്റേറ്റ് കമ്പനി എന്നുള്ള ഒരു സൈഡിൽ മാത്രം ഒതുങ്ങി നിൽക്കാണ്ട് ഒരു ടെക് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനി ആയിട്ട് മാറാൻ വേണ്ടിയിട്ട് അവർ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അവരുടെ ബിസിനസ് മോഡലിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ആ പോളിസി സപ്പോർട്ടും അതോടൊപ്പം തന്നെ ഈ ഒരു എഫിഷ്യൻ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മാർജിനും അല്ലെങ്കിൽ പ്രോഫിറ്റ് ആണെങ്കിലും ബിസിനസ് ആണെങ്കിലും ഒക്കെ അവർക്ക് പ്രോമിസിങ് ആയിട്ടുള്ളൊരു വളർച്ച വരും ക്വാർട്ടേഴ്സിലും റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതിന്റെ സൂചനയാണ് നൽകിയിരിക്കുന്നത്. അപ്പം അതിനാൽ തന്നെ ഇനി വരുന്ന ക്വാർട്ടേഴ്സ് നോക്കുന്ന സമയത്തും അവർ ഡൽഹി മേഖലയിൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ, അവരുടെ ലേറ്റസ്റ്റ് പ്രൊജക്റ്റ് നോക്കുകയാണെങ്കിൽ ഡാറ്റാ സെന്ററുകൾ ഓൾറെഡി അവർ എൻ സി ആറിൽ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് കൂടുതൽ ഫ്യൂച്ചറിലും റവന്യൂ ഗ്രോത്ത് അല്ലെങ്കിൽ റവന്യൂ ഫ്ലോ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് പോസിറ്റീവായിട്ട് പറയാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു ബജറ്റിന് ശേഷം നമുക്ക് സ്റ്റോക്കിൽ നല്ല റാലി കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ഫർദർ ആയിട്ടുള്ള പ്രോഗ്രസ് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് നിക്ഷേപകർ കുറെ കൂടെ ഇതിനകത്തൊരു ബൈയിങ് ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ടായി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യൂ ടു വളരെ നല്ല റിസൾട്ടാണ് കമ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി അവരുടെ ഫണ്ടമെന്റൽസ്, അതായത് മെയിൻ പാരാമീറ്റേഴ്സ് നോക്കാം. മാർക്കറ്റ് ക്യാപ്പ് പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി പതിനാല് കോടി രൂപയാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് രൂപയിലാണ് സ്റ്റോക്ക് ഇപ്പോൾ നിൽക്കുന്നത്. വെള്ളിയാഴ്ച ഒരു പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. സ്റ്റോക്കിന്റെ പി ഇ മുപ്പത്തി ഏഴാണ്. പക്ഷേ ഇൻഡസ്ട്രി പി ഇ വെച്ച് നോക്കുമ്പോൾ കുറച്ച് കൂടുതലാണ്, കുറച്ച് പ്രീമിയം പ്രീമിയത്തിലാണ് തുടരുന്നത്. ഇനി ബുക്ക് വാല്യൂ നൂറ്റി ഇരുപത്തി രണ്ട് രൂപയാണ്. അപ്പോൾ ബുക്ക് വാല്യൂവിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ പ്രൈസ് കുറച്ച് എക്സ്പെൻസീവ് ആണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം price to book value four point four eight ആണ്. അത് കുറച്ചും കൂടെ പ്രീമിയം, ഭയങ്കര പ്രീമിയത്തിലാണ് തുടരുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നെ അതുപോലെ തന്നെ ആർ ഒ സി പതിനൊന്ന് പെർസെൻറ്റേജ് ആയിട്ടാണ് തുടരുന്നത്. Return on equity ten percentage ആണ്. അപ്പോൾ അത് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കുറവാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡും റിട്ടേൺ ഓൺ ഇക്വിറ്റിയും കമ്പാരിറ്റീവ്ലി കുറവാണ്. പക്ഷേ എന്നാലും അത് കുറച്ചുകൂടെ നല്ലൊരു ഡബിൾ ഡിജിറ്റ് നമ്പർ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. Dividend yield point one three percentage ആണെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് നമുക്കൊരു പോസിറ്റീവായിട്ട് പറയാം. പിന്നെ ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ വളരെ കുറവാണ്. ഡെപ്റ്റ് വളരെ കുറവാണ് അവർക്ക്. നിലവിൽ അവരുടെ ഡെപ്റ്റ് നോക്കുമ്പോൾ പോയിന്റ് വൺ ത്രീ പെർസെൻറ്റേജ് ആണ് ഡെപ്റ്റ് ടു ഇക്വിറ്റി. ഡെപ്റ്റ് അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കോടിയുള്ളൂ. മാർക്കറ്റ് ക്യാപ്പ് പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി പതിനാലാണ്. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഡെപ്റ്റ് വളരെ കുറവാണ്. അപ്പോൾ അത് നമുക്ക് പോസിറ്റീവായി പറയുന്ന കാര്യമാണ്. പക്ഷേ വാലുവേഷൻ വൈസ് നോക്കുമ്പോൾ കുറച്ച് പ്രീമിയത്തിലാണ് അനന്തരാജ് എന്ന് പറയാം. കാരണം ഓൾറെഡി സ്റ്റോക്കിൻ്റെ പെർഫോമൻസ് നോക്കുമ്പോൾ കുറച്ചൊക്കെ ഒരു ഒരു വോളറ്റിലിറ്റി നമുക്ക് സ്റ്റോക്കിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വാലുവേഷൻ സ്പൈക്ക് നമുക്കിതിനകത്ത് സ്റ്റോക്കിൽ കാണുന്നുണ്ട്. അതർവൈസ് റിസൾട്ട് വളരെ നല്ലതാണ്.
ആനന്ദ് രാജിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ ആനന്ദ് രാജ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഓൾറെഡി നമ്മളിവിടെ ലെവൽസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. ആ ഒരു ട്രെൻഡ് ലൈൻ തുടർച്ചയായിട്ട് ഈ ഒരു സ്റ്റോക്കിൽ റെസിസ്റ്റൻസ് കൊടുത്തുകൊണ്ടിരുന്നു. ഒരുപാട് റെഡ് ക്യാൻഡിൽ ഫോർമേഷൻ നമുക്കിവിടെ കാണാം. അതിനുശേഷം ഈ ഒരു ഡേ ഡിസംബർ മുപ്പതാം തീയതി ഒരു ബ്രേക്ക് ഔട്ട് ലഭിച്ചു ആ ഒരു ഏരിയയിൽ നിന്ന്. പിന്നീട് അവിടേക്ക് തന്നെ ഒരു കറക്ഷൻ വന്നെങ്കിലും വീണ്ടും ലാസ്റ്റ് ജനുവരി ലാസ്റ്റോടുകൂടി ഒരു സ്റ്റോക്ക് അവിടെ നിന്ന് അതേ സെയിം ട്രെൻഡ് ലൈനിൽ നിന്ന് സപ്പോർട്ട് എടുക്കുന്നതായിട്ട് നമുക്കിവിടെ വിസിബിളാണ്. അതിനുശേഷം സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൂന്ന് ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്തു. വീണ്ടും ഒരു പുൾ ബാക്കിലേക്കാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ നമുക്കറിയാം, ഈ ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്തപ്പോൾ എബോ ആവറേജ് വോളിയം വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വോളിയം ഫോർമേഷൻ ഈ രണ്ട് ദിവസങ്ങളിലുണ്ടായി. പിന്നീട് പുൾ ബാക്കിലേക്ക് വരുമ്പം എബോ ആവറേജ് വോളിയത്തിന് ആ ഒരു ട്രെൻഡിന് മാറ്റം വന്നു. ബിലോ ആവറേജ് വോളിയമായിട്ട് മാറി. വളരെ ചെറിയ വോളിയമാണ് ലാസ്റ്റ് ദിവസങ്ങളിലൊക്കെ ഫോം ചെയ്തിട്ടുള്ളത്.
അതേപോലെ തന്നെ ഈ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ച് നിലവിൽ സപ്പോർട്ട് എടുത്തിരിക്കുന്ന പല തവണ സപ്പോർട്ട് കൊടുത്ത ഒരു ഏരിയയാണ് ഈ ഒരു സോൺ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അഞ്ഞൂറ്റി മുപ്പത് രൂപ നിലവാരത്തിലാണ് സപ്പോർട്ട് എന്ന് കാണാം, തൊട്ടടുത്ത സപ്പോർട്ട്. അതേപോലെ തന്നെ മുകളിൽ ഒരു ട്രിപ്പിൾ ടോപ്പ് കൊടുത്ത റെസിസ്റ്റൻസ്, സ്ട്രോങ് ആയിട്ടുള്ളൊരു റെസിസ്റ്റൻസ് ആണ് അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപ നിലവാരത്തിലുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് ഇ എം I ലെവലൊന്ന് അപ്ലൈ ചെയ്യാം. ഡ്രോയിങ്സ് ഒന്ന് മാറ്റാം. ഇ എം ഐ മാത്രമാണ് ഇപ്പോൾ നമ്മളിവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇ എം ഐ ട്വൻറ്റി എന്നുള്ളത് റെഡാണ്, ഫിഫ്റ്റി എന്നുള്ളത് യെല്ലോ ആണ്, ബ്ലൂ എന്നുള്ളത് ഹൺഡ്രഡും ഏറ്റവും മുകളിലുള്ള ഗ്രീൻ ടു ഹൺഡ്രഡുമാണ്. നിലവിൽ നമ്മൾ നോക്കുമ്പോൾ ഇ എം ഐ ട്വൻറ്റിയിൽ നിന്നാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നതെന്ന് കാണാം. അതേപോലെ തന്നെ ഇ എം ഐ ഫിഫ്റ്റി അവിടെ ഒരു റെസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്. ഈ ഒരു എല്ലാ മൂവിങ് ആവറേജിൻ്റെ മുകളിലേക്ക് സ്റ്റോക്ക് പോയെങ്കിലും പിന്നീട് പുൾ ബാക്ക് വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ലൈവ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുമ്പോൾ മൂവിങ് ആവറേജിൽ അതിൻ്റെ റേഞ്ചിൽ വ്യത്യാസം വരും. അപ്പം ഇത്തരത്തിലുള്ള നിർണായകമായ മൂവിങ് ആവറേജുകൾ കൂടി പരിഗണിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് വീക്കിലിയിൽ നോക്കാം എങ്ങനെയാണ് സ്റ്റോക്കിൻ്റെ ഒരു പെർഫോമൻസ് എന്നുള്ളത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് ഒരു റേഞ്ച് ബൗണ്ട് പെർഫോമൻസ് ആണ് കാണാൻ സാധിക്കുന്നത് സ്റ്റോക്കിൽ. പക്ഷേ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് ഒരു ഹൈ ഹൈ ഫോർമേഷൻ നമുക്കിവിടെ വിസിബിളാണ്. എബോ ആവറേജ് വോളിയം ഉണ്ട്, വീക്കിലി ക്യാൻഡിലാണ്. ലെവൽസൊക്കെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് തന്നെ വീക്കിലി ചാർട്ടിൽ നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഇത്തരത്തിൽ സപ്പോർട്ട് റെസിസ്റ്റൻസ് അടക്കമുള്ള നിലവാരങ്ങൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Anand രാജിന്റെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ സൈഡും കേട്ടു. ഇനി അടുത്ത സ്റ്റോക്കിലേക്ക് പോകാം. കല്യാൺ ജുവലേഴ്സ്. ഹരിപ്രിയ, കല്യാൺ ജുവലേഴ്സിന്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല റിസൾട്ടായിരുന്നു കല്യാൺ ജ്വല്ലേഴ്സ് ഇത്തവണ. കാരണം ഗോൾഡിന്റെ പ്രൈസ് നല്ല രീതിയിൽ കൂടിയത് അവരുടെ ബിസിനസ്സിൽ നല്ല രീതിയിൽ റിഫ്ലക്റ്റ് ആയിട്ടുണ്ട്. അവരുടെ പ്രോഫിറ്റിലും റവന്യൂവിലും നല്ലൊരു സ്പൈക്ക് ഇത്തവണ ക്യൂ ത്രീയിൽ ഉണ്ടായിട്ടുണ്ട്. പ്രോഫിറ്റ് തൊണ്ണൂറ് ശതമാനത്തിന്റെ ഒരു year on year growth report ചെയ്തിട്ടുണ്ട്. നാനൂറ്റി പതിനാറ് കോടി രൂപയാണ് അവർ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി റവന്യൂ നോക്കുമ്പോൾ ഫോർട്ടി ടു പെർസെൻറ്റേജിന്റെ സ്പൈക്കാണ് ഉണ്ടായിരിക്കുന്നത്. പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചു. ഇനി പ്രവർത്തന ലാഭം അല്ലെങ്കിൽ എബിറ്റ നോക്കുമ്പോൾ എഴുപത്തിയഞ്ച് ശതമാനത്തിന്റെ ഒരു ഗ്രോത്ത് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, which is also very good. പിന്നെ നമ്മൾ എബിറ്റ മാർജിൻ നോക്കുമ്പോൾ ഫൈവ് പെർസെൻറ്റേജിൽ നിന്ന് സെവൻ പെർസെൻറ്റേജ് ആയിട്ട് രണ്ട് പെർസെൻറ്റേജിന്റെ ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ട്. ഗ്രോസ് മാർജിൻ നോക്കുമ്പോൾ പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് പതിമൂന്ന് ശതമാനമായിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് മാർജിൻ ഏകദേശം മൂന്ന് ശതമാനം ഉണ്ടായിരുന്നത് നാല് ശതമാനത്തിലേക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ഏർണിങ്സ് പെർ ഷെയർ രണ്ട് രൂപയിൽ നിന്ന് നാല് രൂപയിലേക്ക് പോയിട്ടുണ്ട്. അതായത് നമ്മുടെ പാരാമീറ്റേഴ്സ്, റിസൾട്ടിന്റെ പാരാമീറ്റേഴ്സ് ഒക്കെ നോക്കുമ്പോൾ എല്ലാം പോസിറ്റീവായിട്ടാണ് തുടരുന്നത്.
മറ്റൊരു പ്രത്യേകത, സെയിം സ്റ്റോർ സെയിൽസ് ഗ്രോത്തും ഇരുപത്തേഴ് ശതമാനത്തിന്റെ വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അവരുടെ ബ്രാൻഡ് വാല്യൂ എത്രത്തോളം മെച്ചപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി കമ്പനിയുടെ ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ നോക്കുമ്പോൾ, കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അവരുടെ ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ നോക്കുമ്പോൾ ഒന്നേ പോയിന്റ് നാല് നാലിൽ നിന്നും പോയിന്റ് സിക്സ് സിക്സ് ആയിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് കടം കുറച്ചുകൊണ്ട് കൂടുതൽ ബിസിനസ് വിപുലീകരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇനി അതേപോലെ തന്നെ പ്രൊമോട്ടർ, ഇനി അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, കല്യാൺ ജ്വല്ലേഴ്സിൽ നമുക്ക് പ്രൊമോട്ടർ ഹോൾഡിങ്സ് കൂടുതലാണ്. പക്ഷെ അതിൽ അവരുടെ ഒരു മേജർ പോർഷൻ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം അവർ പ്ലഡ്ജ് ചെയ്തിട്ടുണ്ട്, സ്റ്റോക്ക് ഓഹരിയിൽ നിന്ന് പ്ലഡ്ജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് കൺസിഡർ ചെയ്യേണ്ട ഒരു ഫാക്ടറാണ്. പിന്നെ എഫ് ഐ എസിൻ്റെ ഡി ഐ എസിൻ്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു മേജർ പോർഷൻ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പോസിറ്റീവായിട്ട് പറയുന്ന, ഫണ്ടമെന്റൽ സൈഡ് നോക്കുമ്പോൾ പോസിറ്റീവായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഇനി അവരുടെ ഫ്രാഞ്ചൈസി ബേസ്ഡ് ആയിട്ടുള്ള പുതിയ ഷോറൂമുകൾ തുടരാൻ തുടങ്ങുന്നതിലൊക്കെ അവൾ അവർ വലിയ രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല നോർത്ത് ഇന്ത്യൻ സൈഡിലോട്ട് കൂടുതൽ എക്സ്പാൻഡ് ചെയ്യാനും അതുപോലെ തന്നെ പുറത്ത് ഇന്ത്യക്ക് പുറത്തും കൂടുതൽ എക്സ്പാൻഷൻ കാര്യങ്ങളൊക്കെ അവർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ അവർക്ക് പോസിറ്റീവായിട്ട് പറയുന്നത്. കൂടുതൽ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അതെപ്പോഴും അവരുടെ റവന്യൂവിലും അല്ലെങ്കിൽ പ്രോഫിറ്റിലും ഒക്കെ ഫ്യൂച്ചറിൽ ഹെൽപ്പ് ചെയ്യും. ഇനി അവരുടെ ഡിജിറ്റൽ വളർച്ച, അതായത് അവരുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം കാൻഡേറെ, അതിൽ നല്ലൊരു മുന്നേറ്റം അവർക്ക് ഇത്തവണ റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് ശതമാനത്തിലധികം വളർച്ച ആ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതും നമുക്ക് പോസിറ്റീവായിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ നമുക്ക് കൺസേൺസ് ആയിട്ട് പറയാൻ പറ്റുന്നത് സ്വർണ്ണ സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന ഫ്ലക്ച്വേഷൻസ് തന്നെയാണ്. അപ്പോൾ സ്വർണ്ണവിലയിൽ ഉണ്ടാകി ഉണ്ടായിട്ടുള്ള ആ ഒരു മുന്നേറ്റമാണ് അവരുടെ സെയിൽസിൽ നല്ല രീതിയിൽ റിഫ്ലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന മാറ്റം കുറവ് അതും അവരുടെ ബിസിനസ്സിനെ ബാധിക്കാനുള്ള സാധ്യത ഡയറക്റ്റായിട്ട് ബാധിക്കുന്നൊരു കാര്യമാണ്. പിന്നെ കോമ്പറ്റീഷൻ തന്നെയാണ്. നമുക്കറിയാം കുറേ ജ്വല്ലറി കമ്പനീസ് ഉണ്ട്, ടൈറ്റൻ അടക്കമുള്ള കുറേ നല്ല നല്ല കമ്പനീസ് ഉണ്ട്. അപ്പോൾ അത് വർദ്ധിച്ചു വരുന്ന മത്സരം തന്നെയാണ് ഒരു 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 റിസ്ക് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. പക്ഷെ ടൈറ്റനെ വെച്ച് നോക്കുമ്പോൾ, വാല്യുവേഷൻ വൈസ് നോക്കുമ്പോൾ ടൈറ്റനേക്കാളും അണ്ടർ വാല്യൂഡ് ആണ് കല്യാൺ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്കൊരു പോസിറ്റീവായിട്ട് പറയുന്നുണ്ട്. അതിനാൽ തന്നെ നമുക്ക് കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു സ്റ്റോക്കായിട്ട് കല്യാണിനെ നമുക്ക് വിലയിരുത്താവുന്നതാണ്. ഇനി നമുക്ക് കല്യാണിൻ്റെ പാരാമീറ്റേഴ്സും കൂടെ നോക്കാം. കല്യാണിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് മുപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി രണ്ട് കോടി രൂ കോടിയാണ്. ഇനി അവരുടെ നിലവിലുള്ള ഒരു പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. സ്റ്റോക്കിൻ്റെ പി മുപ്പത്തി മൂന്നായിട്ടാണ് നിൽക്കുന്നത്. ഇൻഡസ്ട്രി പി ഇരുപത്തഞ്ചാണ്. അപ്പോൾ കുറച്ച് പ്രീമിയത്തിലാണ് നിലവിൽ നിൽക്കുന്നതെന്ന് കാണാം. പിന്നെ ബുക്ക് വാല്യൂ അൻപത്തി ഒന്ന് രൂപയാണ്. പക്ഷേ സ്റ്റോക്കിൻ്റെ പ്രൈസ് മുന്നൂറ്റി എൺപതാണ്. അപ്പോൾ പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുമ്പോൾ ഏഴ് പോയിൻറ്റ് മൂന്ന് അഞ്ചാണ്, which is also premium എന്നാണ് പറയാനുള്ളത്. പിന്നെ ആർ ഒ സി പതിനഞ്ച് ശതമാനം നിൽക്കുന്നുണ്ട്, ആർ ഒ ഇ പതിനാറ് ശതമാനമാണ്. ഡിവിഡൻഡ് ഈൽഡ് പോയിൻറ്റ് മൂന്ന് ഒൻപത് ശതമാനമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്.
നോക്കുമ്പോൾ, വാലുവേഷൻ വൈസ് നോക്കുമ്പോൾ, ടൈറ്റനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ വാലുവേഷൻ ചീപ്പാണെങ്കിലും നമ്മൾ ഫണ്ടമെന്റൽസ് നോക്കുന്ന സമയത്ത് കുറച്ച് പ്രീമിയം വാല്യൂ ഉള്ളൊരു സ്റ്റോക്കായിട്ട് കല്യാണിനെ പറയാൻ പറയാൻ പറ്റും. പക്ഷെ നിലവിലെ റിസൾട്ട് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് വളരെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ളൊരു റിസൾട്ട് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് കല്യാണം സാധിച്ചിട്ടുണ്ട്.
കല്യാൺ ജ്വല്ലേഴ്സിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ കല്യാൺ ജ്വല്ലേഴ്സ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്കിവിടെ അറിയാം, ഒരുപാട് ലെവൽസ് ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഫ്രൈഡേ മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു കമ്പനിയുടെ റിസൾട്ട് വന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന വീക്കിൽ കൂടുതൽ മൂവ്മെൻറ്റ്സ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ടുള്ള സപ്പോർട്ട് റെസിസ്റ്റൻസ് ലെവലുകൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ട്രെൻഡ് ലൈനെ റെസിസ്റ്റൻസ് എടുത്തിട്ടാണ് സ്റ്റോക്ക് വളരെ സ്റ്റീപ്പായിട്ടുള്ളൊരു ഡൗൺ ട്രെൻഡിലേക്ക് പോയത് എന്ന് കാണാം. ഈ ഒരു ലെവൽ മുതൽ തുടർച്ചയായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷനാണ് ഉണ്ടായിരുന്നത്. അതും വലിയ വോളിയൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയമുണ്ട്. പക്ഷേ പിന്നീട് താഴെ എത്തിയതിന് ശേഷം സ്റ്റോക്ക് ഒന്ന് സ്റ്റെബിലൈസ് ചെയ്തു. അതേപോലെ തന്നെ ഒന്ന് പതുക്കെ ഒരു ഹൈ ഹൈ ഒക്കെ ഫോം ചെയ്തു. കൂടുതലായിട്ടും ഡോജി ക്യാൻഡിൽ ഫോർമേഷനാണ് ഉണ്ടായിരിക്കുന്നതെന്ന് കാണാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചകളായിട്ട്. നമുക്ക് ഇവിടെ ലെവൽസ് ഒന്ന് നോക്കാം. നിലവിലെ സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നത് മുന്നൂറ്റി എഴുപത്തി ആറ് രൂപ നിലവാരത്തിലാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഏകദേശം കൺസോൾട്ട് ചെയ് കൺസോൾഡേറ്റ് ചെയ്ത ഒരു ഏരിയ ആണത്. അതിന് താഴെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു ഡൗൺ ട്രെൻഡിന് ശേഷം സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് കൊടുത്തൊരു ഏരിയ ആണ് മുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപ നിലവാരം. അതുകൊണ്ട് തന്നെ അത് വീണ്ടും ഒരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത നിലനിൽക്കുന്നു. ഈ ഒരു കൺസോൾഡേറ്റ് ചെയ്ത റേഞ്ച് കഴിഞ്ഞ ആഴ്ച അതിൻ്റെ ഒരു അപ്പർ ബാൻഡ് എന്നുള്ളത് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ റേഞ്ചാണ്. അവിടെയും അതേപോലെ തന്നെ ഒരു സോണാണ് അവിടെ. അതിൻ്റെ മുകളിലൊരു നാനൂറ്റി അഞ്ച് രൂപ, ഒരു പത്ത് രൂപ വ്യത്യാസത്തിൽ three ninety five to four nought five റേഞ്ചിൽ നമ്മളൊരു റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യണം. ഇനിയിപ്പോൾ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിട്ട് ഇതിന് മുകളിലേക്കാണ് ഓപ്പണിംഗ് വരുന്നതെങ്കിൽ നമുക്ക് ഈ ഏരിയ സപ്പോർട്ടായി മാറുമെന്ന് മനസ്സിലാക്കുക. അതേപോലെ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് ആണെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞ സപ്പോർട്ട് ആയിട്ടുള്ള ഏരിയ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുക എന്നുള്ളതും ശ്രദ്ധിക്കുക. നിലവിലെ ലെവൽസിൽ വീണ്ടും മുകളിലേക്ക് പോകുമ്പോൾ ഇവിടെ ഈ ഒരു വലിയ മാരബോസു ക്യാൻഡിൽ ഫോം ചെയ്ത ഏരിയ നാനൂറ്റി നാൽപ്പത്തി ആറ് നാനൂറ്റി അൻപത്തി രണ്ട് ആ ഒരു സോണിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു റെസിസ്റ്റൻസ് ഉണ്ട്. പ്രീവിയസ് ലെവലിലേക്ക് നോക്കുമ്പോൾ ഒരു ഡബിൾ ബോട്ടം സപ്പോർട്ട് കൊടുത്തൊരു ഏരിയ ആണത്. അതുകൊണ്ട് തന്നെ നിലവിലത് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. വീണ്ടും അതിന് മുകളിലേക്ക് പോയാൽ ഈ ഒരു അപ് ട്രെൻഡ് അപ് ട്രെൻഡിലേക്ക് പോയി അതിനുശേഷം ഒരു സെല്ലിംഗ് പ്രഷർ സ്റ്റാർട്ട് ചെയ്തൊരു ഏരിയ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപ നിലവാരമാണ്. അവിടെ നമ്മൾ മുകളിലെ നിലവാരങ്ങളിൽ ഒരു റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യേണ്ടതാണ്. ഇവിടെ നമുക്കിനി നോക്കാനുള്ളത് ആർ എസ് ഐ ലെവൽസാണ്. ഇ എം I നമുക്ക് അപ്ലൈ ചെയ്യാം. അതിന് മുമ്പ് ആർ എസ് ഐ ഒന്ന് നോക്കാം. നമുക്ക് ആർ എസ് ഐ മാത്രമായിട്ടൊന്ന് നോക്കാം എങ്ങനെയെന്നുള്ളത്. ഈ ഒരു ലാസ്റ്റ് വീക്കിലേക്കൊക്കെ വരുമ്പോൾ ഇവിടെ ആർ എസ് ഐ നമുക്ക് നോക്കുമ്പോൾ അറിയാം, ഇവിടെ ഒരു ഡബിൾ ബോട്ടം നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ഒരു ഡബിൾ ബോട്ടം സപ്പോർട്ടൊക്കെ എടുത്തിട്ടാണ് മുകളിലേക്ക് പോകുന്നത് ഈ ഒരു ഏരിയയിൽ നിന്ന്. അതേപോലെ തന്നെ ഇവിടെ ഒരു ക്രോസ് ഓവർ ലഭിച്ചിട്ടുണ്ട്. ആർ എസ് ഐ തേർട്ടി ഒരു റേഞ്ചിന് ഒരു ഓവർ സോൾഡ് ഏരിയ എന്ന് മാറി തേർട്ടി റേഞ്ചിന് മുകളിലേക്ക് കയറിയിട്ടുണ്ട്. ആർ എസ് ഐയുടെ മൂവ്മെൻറ്റ് നമുക്ക് നോക്കുമ്പോൾ ചാർട്ടുമായിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. ഓരോ ലാസ്റ്റ് വീക്കിൽ ഈ ഒരു സ്ട്രോങ് റെഡ് ക്യാൻഡിലൊക്കെ വന്ന സമയത്ത് ആർ എസ് ഐ ട്വൻറ്റി റേഞ്ചിലേക്ക് വളരെയധികം ഓവർസോൾഡ് ലെവലിലേക്ക് പോയിരുന്നു. ശേഷം ലാസ്റ്റ് ഫ്രൈഡേ ഒക്കെ വരുമ്പോൾ thirty three point five seven എന്നുള്ള ഒരു റേഞ്ചിലേക്ക് ആർ എസ് ഐ ലെവൽ കയറിയതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ അടുത്തായിട്ട് നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ വോളിയൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാം. അതേപോലെ തന്നെ ഡ്രോയിങ്സ് ഒന്ന് മാറ്റാം. കംപ്ലീറ്റ് പ്യുവർ ആയിട്ടുള്ള ക്യാൻഡിൽസ് മാത്രമാണ് ഇപ്പോൾ നമുക്ക് വിസിബിൾ ആവുന്നത്. ഇനി നമുക്ക് ഇ എം എ ലെവൽസ് ഒന്ന് അപ്ലൈ ചെയ്യാം. നിലവിലെ എല്ലാ നിർണായകമായിട്ടുള്ള മൂവിങ് ആവറേജസിൻ്റെയും twenty, fifty, hundred, two hundred ഇതിൻ്റെ എല്ലാം താഴെയാണ് സ്റ്റോക്ക് ഉള്ളത്. ഇവിടേക്ക് ഒരു ഡെത്ത് ക്രോസ് ഓവർ വന്നു, അതിൻ്റെ ഫലമായിട്ടാണ് സ്റ്റോക്ക് താഴേക്ക് പോയത്. എം എ ട്വൻറ്റി എന്നുള്ളത് റെഡാണ്, ഫിഫ്റ്റി എന്നുള്ളത് യെല്ലോ ആണ്, ഹൺഡ്രഡ് എന്നുള്ളത് ബ്ലൂ ആണ്, long time moving average two hundred ഗ്രീനാണ്. അങ്ങനെ തിരികെ സ്റ്റോക്ക് കയറുകയാണെങ്കിൽ ഈ മൂവിങ് ആവറേജസ് അതിൻ്റെ ലെവൽസ് എക്സ്റ്റെൻഡ് ചെയ്ത് വരും ലൈവ് മാർക്കറ്റിൽ. അപ്പോൾ അത് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും എന്നുള്ളത് നമ്മൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അതേപോലെ തന്നെ ഇനി നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ വീക്ക്ലി ക്യാൻഡിൽസ് എങ്ങനെയാണ് ഫോം ചെയ്തിരിക്കുന്നതെന്ന് കൂടെ ഒന്ന് നോക്കാം. നമുക്കിവിടെ നോക്കുമ്പോൾ വീക്ക്ലി ലെവലിൽ ഓൾമോസ്റ്റ് ഒരു കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ടാണ് ഒരു വലിയ സെൽ ഓഫിലേക്ക് പോയത്. നമുക്ക് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് ഒരു എം ടൈപ്പ് ഫോർമേഷൻ കാണാം വീക്ക്ലി ലെവൽസിൽ. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ശ്രദ്ധിക്കാനുള്ള ലെവൽസ് ഡേ ടൈം ഫ്രെയിമിൽ മാർക്ക് ചെയ്തത് വീക്ക്ലിയിൽ നമുക്ക് മാർക്ക് ചെയ്യാം. അതേപോലെ ഈ ഒരു സ്റ്റോക്കിൻ്റെ തന്നെ ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിന് മന്ത്ലി ക്യാൻഡിൽസും ഒന്ന് നോക്കാവുന്നതാണ്. നമുക്ക് മന്ത്ലിയും കൂടെ ഒന്ന് എടുക്കാം. മന്ത്ലി ക്യാൻഡിൽ നമ്മൾ നോക്കുമ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അപ് ട്രെൻഡ് കൊടുത്തതിന് ശേഷം ഒന്ന് താഴേക്ക് വന്നു. അതിനുശേഷം ലോവർ ലോ ഒക്കെ ഫോം ചെയ്തു. ലാസ്റ്റ് മന്ത് ഓൾമോസ്റ്റ് ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷനാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിന് മുമ്പ് സപ്പോർട്ട് കൊടുത്തൊരു ഏരിയയാണ് മന്ത്ലി ലെവലിൽ ഇത് നമുക്ക് കാണാം. അവിടെ നിന്ന് തന്നെയാണ് കഴിഞ്ഞ മാസം സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ഇത്തരത്തിൽ സപ്പോർട്ട് റെസിസ്റ്റൻസ് അടക്കമുള്ള ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Kalyan ജ്വല്ലേഴ്സിന്റെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ സൈഡും കേട്ടു. അടുത്തയാഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് ചർച്ച ചെയ്തത്. പ്രേക്ഷകർ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. പുതിയ സ്റ്റോക്കുകളുമായി വാച്ച് ലിസ്റ്റിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.